നമസ്കാരം മാസ്റ്ററിങ് എഡിയൂട്ടക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്ന് നടന്ന നമ്മുടെ വാട്ടർ അതോറിറ്റി ടൈപ്പിസ്റ്റ് അതുപോലെ തന്നെ ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടു എക്സാമുകളുടെ ക്വസ്റ്റിൻസും ആൻസേഴ്സും നോക്കാം ഒന്നാമത്തെ ക്വസ്റ്റിന്റെ എന്റെ കയ്യിലിരിക്കുന്നത് സി കോഡാണ് ഇപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഹു ഫോർമുലേറ്റഡ് ദ ഡ്രെയിൻ തിയറി ആഡിയാണ് ദാദാ ഫൈ നവറോജിയാണ് ആൻസർ അടുത്തത് പ്രസന്റ് സെൻസസ് കമ്മീഷണർ ശ്രീ മൃദുഞ്ജയ് കുമാർ നാരായണനാണ് അടുത്തത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സ്റ്റാർട്ടഡ് എന്നാണ് ടൂ ആണ് ആൻസർ അടുത്തത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോൺഫറൻസ് സി ശങ്കരൻ നായരാണ് അതായത് ചേറ്റൂർ ശങ്കരൻ നായർ അടുത്തത് ഫസ്റ്റ് മാർട്ടിയർ ഓഫ് ഫ്രീഡം സ്ട്രഗിൾ ഇൻ സൗത്ത് ഇന്ത്യ വാഞ്ചി അയ്യർ അവിടുത്തെ സാധുജന പരിപാലന സംഘമാരുടെയാണ് അയ്യങ്കാളിയുടേതാണ് അടുത്ത ക്വസ്റ്റൻ എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് ഓഫ് സയൻസ് ഡീൽസ് വിത്ത് ദ പോപ്പുലേഷൻ സ്ട്രക്ചർ സച്ചാസ് ബർത്ത് ഡേറ്റ് ഡെത്ത് റേറ്റ് എക്സെട്രാ ഡെമോഗ്രഫി ആണ് ആൻസർ അടുത്തഴി ഗാന്ധി ഐ കെ കുമാരൻ അടുത്തത് ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്നത് തേർഡ് ഫൈവ് ഇയർ പ്ലാൻ ആണ് അടുത്ത പ്രസന്റ് ഹ്യൂമൻ റിസോർട്ട് उस डेवलपमेंट मिनिस्टर ऑफ इंडिया प्रकाश जवेद അടുത്ത ക്വസ്റ്റൻ എന്ന് പറയുന്നത് വിച്ച് വൺ ഈസ് നോട്ട് എ ഫംഗ്ഷൻ ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻസർ എന്ന് പറയുന്നത് എക്സിക്യൂഷൻ ഓഫ് അരിത്തമെറ്റിക് ഓപ്പറേഷൻ ആണ് അത് എ എല്യുവിന്റെ ഫംഗ്ഷനാണ് അടുത്ത ഇ പി റോം സ്റ്റാൻഡ്സ് ഫോർ ഇറേസബിൾ പ്രോഗ്രാമബിൾ റീഡുള്ളി മെമ്മറി എസ് ഐ എം എം ചിപ്സ് സ്റ്റാൻഡ് ഫോർ സിംഗിൾ ഇൻലൈൻ മെമ്മറി മൊഡ്യൂൾ ആണ് ആൻസർ അടുത്തത് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻഡ് ഇൻപുട്ട് ഡിവൈസ് മോണിറ്റർ ഡാഷ് ഡിവൈസ് യൂസ്ഡ് ടു റീഡ് പിൻ കോഡ്സ് പോസ്റ്റൽ സർവീസ് ആൻഡ് റീഡിംഗ് പാസഞ്ചർ ടിക്കറ്റ്സ് ഓ സി ആർ ആണ് ആൻസർ അടുത്ത വിച്ച് വൺ ഈസ് ഫാസ്റ്റർ ക്യാഷ് മെമ്മറി ഓ റാം ആൻസർ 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 എന്ന് മാക്സിമം നമ്പർ നമ്പർ ഓഫ് ടു റെപ്രസെന്റ് ഇൻ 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 ബൈനറി ഫോർമാറ്റ് ആണ് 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 അടുത്ത അടുത്ത കമ്പ്യൂട്ടർ പ്രോഗ്രാം ദാറ്റ് ദാറ്റ് ആസ് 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 എ ബ്രിഡ്ജ് ഹാർഡ്വെയർ ആൻഡ് യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ളത് ആയിട്ടുള്ളത് റാൻഡം റാൻഡം ആക്സ് ആക്സസ് മെമ്മറി മെമ്മറി സ്റ്റോസ് ബിറ്റ് പവർ ഈസ് ഈസ് സപ്ലൈഡ് ടെക്നോളജി വൈഡ്ലി യൂസ്ഡ് ദി ടെക്നോളജിൻ ഇൻഡസ്ട്രി ഫോർ പ്രോസസിംഗ് ചെക്ക് എം ഐ സി ആർ ആണ്

ഈ ഫോർമുല ആൾവേസ് ബിഗിൻസ് വിത്ത് ഡാഷ് സൈൻ ഈക്വൽ സൈൻ ആണ് ആൻസർ ദ വിഷൽ എഫക്ട് ആറ്റ് ഒക്കോർ വെൻ യു മൂവ് ഫ്രം വൺ സ്ലൈഡ് ടു നെക്സ്റ്റ് ഡ്യൂറിങ് പ്രസന്റേഷൻ സ്ലൈഡ് ട്രാൻസിഷൻ ആണ് ആൻസർ ആയിട്ടുള്ളത് ഇൻ എം എസ് പവർ പോയിന്റ് വിച്ച് ഷോർട്ട് കട്ട് കി ഈസ് യൂസ്ഡ് ടു സ്റ്റാർട്ട് പ്രസന്റേഷൻ എഫ് ഫൈവ് ആണ് ആൻസർ വാട്ട് ക്യാൻ ബി യൂസ്ഡ് ടു ഇൻസർട്ട് ആൻ ഇമേജ് ബിഹൈൻഡ് ദ കണ്ടന്റ് ഓഫ് ദ പേജ് ഇൻ എം എസ് വേഡ് ഡോക്യുമെന്റ് വാട്ടർമാർക്ക് ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റിൻ ഹൗ ക്യാൻ യു മേക്ക് സെലക്ടർ ടെക്സ്റ്റ് ബോൾഡ് ഇതിൽ ഈ കൊടുത്തിരിക്കുന്നത് രണ്ട് ഓപ്ഷനും ആണ് അപ്പോൾ ആൻസർ സി both വൺ and ടു ആണ് അടുത്ത ക്വസ്റ്റിൻ വിച്ച് ഫീച്ചർ അലേൻ ടെക്സ്റ്റ് ടു ബോത്ത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മാർജിൻ ബൈ ആഡിംഗ് എക്സ്ട്രാ സ്പേസ് ബിറ്റ്വീൻ വേർഡ്സ് ആർ നെസസസറി ജസ്റ്റിഫൈ ആണ് ആൻസർ ആയിട്ടുള്ളത് ഷോർട്ട് കട്ട് കീ ഫോർ ക്രിയേറ്റിംഗ് എ ന്യൂ എം എസ് വേർഡ് ഡോക്യുമെൻ്റ് കൺട്രോൾ എൻ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ആർ ട്രൂ എബോട്ട് ദി ഡോട്ട് ഇൻ സി എൽ ആർ ഇതിൽ ട്രൂ ആയിട്ടുള്ളത് ഓപ്ഷൻ വണ്ണും ടൂവും ആണ് അതായത് വണ്ണും ടൂവും ട്രൂ ആണ് അപ്പോൾ ആൻസർ ബി ആണ് അടുത്തത് ഡോട്ട്നെറ്റ് അപ്ലിക്കേഷൻസ് റിട്ടേൺ ഇൻ ദ ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആർ കമ്പെൽഡ് ഇൻ ടു എ ാംഗ്വേജ് അഗ്നോസ്റ്റിക് ആൻസർ എന്ന് പറയുന്നത് സി ഐ എൽ ആണ് അടുത്തത് വാർഡ് ദോളോയിങ് വേരിയബിൾ ഡിക്ലറേഷൻ മീൻ ബി ബി ഡോട്ട് നെറ്റ് ഡിം എക്സ് ഡോളർ കൊടുത്താൽ ഡിം എക്സാസ് സ്ട്രിങ് അതാണ് ആൻസർ ആയിട്ടുള്ളത് ബി ഓപ്ഷൻ ആണ് അടുത്തത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് യോർ ആർ നോട്ട് കറക്റ്റ് അബൌട്ട് ദ അക്സസ് മോഡിഫയർ ഇൻ വിഷൽ ബേസിക് ഡോട്ട് നെറ്റ് ഇതിൽ എ ഓപ്ഷൻ ആണ് വണ്ണും ടൂം കറക്റ്റ് അല്ല അപ്പം എ ഓപ്ഷൻ വൺ ആൻഡ് ടൂ ഉള്ളിയാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് മുപ്പത്തഞ്ച് ആൻഡ് ഓബ്ജെക്ട് ീസ് ആൻഡ് ഇൻസ്റ്റൻസ് ഓഫ് എ ക്ലാസ് ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റൻ എന്ന് പറയുന്നത് വിച്ച് ഓഫ് ദ ഫോളോയിങ് കൺസപ്റ്റ് ഓഫ് ഊപ്പ് ഇൻഡിക്കേറ്റ് കോഡ് റീയൂസിബിലിറ്റി കോഡ് റീയൂസിബിലിറ്റി ഏതാണ് ആൻസർ ഇൻഹറിറ്റൻസ് ആണ് അടുത്തത് പ്രീ പ്രൊസയറക്റ്റീവ് ഹാഷ് ഇൻക്ലൂഡ് ടെൽസ് ദ കമ്പെയ്ലർ ടു ഇൻസർട്ട് അനദർ ഫയൽ ഇൻ ടു സോഴ്സ് ഫയൽ ആണ് അടുത്തത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് കറക്റ്റ് അബൌട്ട് ദ മെമ്പർ ഫങ്ഷൻ ഇൻ സി പ്ലസ് പ്ലസ് ക്ലാസ് ആൻസർ എന്ന് പറയുന്നത് രണ്ടും മൂന്നും കറക്റ്റ് ആണ് മെമ്പർ ഫങ്ഷൻ വിത്ത് ദ സെയിം നെയിം ആസ് ദ ക്ലാസ് കോൾ ോൾ യൂസ്ഡ് ആൻസർ എന്ന് പറയുന്നത് പർപ്പസ് ഓഫ് എച്ച് എഡിറ്റർ ക്രിയേറ്റിംഗ് ആൻഡ് എഡിറ്റിംഗ് വെബ് പേജാണ് അടുത്ത വെച്ച് എച്ച് ടി എമ്മിൽ ടാഗ് ഇസ് യൂസ്ഡ് ടു ക്രിയേറ്റ് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് സെലക്റ്റ് ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത വസ്റ്റിന് എച്ച് ടി എമ്മിൽ ടാഗ് ഇസ് ദ സെൽഫ് ആഡിംഗ് ആട്രിബ്യൂട്ട് ടിപ്പിക്കലി സെൽഫ് ആഡിംഗ് എവിടെയാണ് ടേബിൾ ആട്രിബ്യൂട്ടിലാണ് ടേബിൾ ഇതിലാണ് യൂസ് ചെയ്യുന്നത് അടുത്തതെന്ന് പറയുന്നത് വാട്ട് ഇസ് ദ കറക്റ്റ് വേ ടു ഡിക്ലെയർ എ വേരിയബിൾ ഇൻ ജാവാസ് ക്രിപ്റ്റ് വേരിയബിളിൽ ഡിക്ലെയർ ചെയ്യുന്നത് വാർ പ്രോഡക്ട് നെയിം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത് ഹൗ ഡു യു ഡിഫൈൻ ദ ഫംഗ്ഷൻ ഇൻ ജാവാക്രിപ്റ്റ് ഫംഗ്ഷൻ കൊടുക്കും ഫംഗ്ഷൻ നെയിം ബ്രാക്കറ്റ് ഓപ്പൺ പിന്നെ ബ്ലോക്ക് കൊടുക്കും അപ്പോൾ ഓപ്ഷൻ ി ഫംഗ്ഷൻ നെയ്മ് പാരാന്തസ് ഓപ്പൺ കേരളി ബ്രാക്കറ്റ് ഓപ്പൺ ക്ലോസ് അതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് പ്രൈമറി കീ ഇൻ റിലേഷണൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം ഈസ് ട്രൂ അതിൽ എ ഓപ്ഷൻ ആയിട്ടുള്ള ഈ പ്രൈമറി കീ മസ്റ്റ് ആൾവേസ് ബി ന്യൂമറിക്കെന്നാണ് കറക്റ്റ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ദ ദൈവം റെക്കോർഡ് റെഫേഴ്സ് ടു റെഫേഴ്സ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ എറോ ടേബിൾ ആണ് അടുത്തത് വാട്ട് ഹാപ്പൻസ് ടു ദ ടേബിൾ സ്ട്രക്ചർ വെൻ യു യൂസ് ഡ്രോപ്പ് ടേബിൾ കമാൻഡ് ഡ്രോപ്പ് ടേബിൾ കമാൻഡ് എടുക്കുമ്പോൾ ടേബിൾ സ്ട്രക്ചർ ഈസ് ഡിലീറ്റഡ് ആണ് ആൻസർ ആയിട്ടുള്ളത് നെസ്ക്യൽ വിച്ച് ലൈക്ക് മാച്ചസ്വൻസ് ഓഫ് സീറോ ഓർ മോർ ക്യാരക്റ്റേഴ്സ് ഇതാണ് ആൻസർ ആയിട്ടുള്ളത് പെർസെൻറ്റേജ് ഡി ആയിട്ടുള്ള ഡി ആൻസർ ആയിട്ടുള്ള പെർസെൻറ്റേജ് ആണ് ആൻസർ അടുത്ത ക്വസ്റ്റൻ വിച്ച് എസ് ക്യു എൽ അഗ്രികേറ്റ് ഫംഗ്ഷൻ റിട്ടേൺ ടോട്ടൽ നമ്പർ ഓഫ് യുണീക് വാല്യൂസിന്റെ കോളം ആൻസർ എ ഓപ്ഷൻ ആണ് കൗണ്ട് ഡിസ്റ്റിങ്ക്ട് കോളം ആണ് അടുത്ത വിച്ച് എസ് ക്യുഎൽ ജോയിൻ റിട്ടേൺ ഒള്ളി ദ റോസ് വെയർ ദർ ഇസ് എ മാത്ത് ടേബിൾസ് ബേസ്ഡ് ഓൺ ദ ജോയിൻ കണ്ടീഷൻ ഇന്നർ ജോയിൻ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് വിച്ച് അമുക് ദ ഫോളോയിങ് ഇസ് യൂസ്ഡ് ടു ഇൻക്രീസ് കീബോർഡ് ടെൻഷൻ കീബോർഡ് ടെൻഷൻ ഇൻക്രീസ് ചെയ്യുന്ന ടച്ച് റെഗുലേറ്റർ ആണ് ആൻസർ ആയിട്ടുള്ളത് ഓപ്ഷൻ എ ആണ് അടുത്തത് എക്സസ് ഓയിലിന്റെ വെയർ ഔട്ട് ചാനൽ കോഴ്സസ് എന്തിന് കാരണമാകുന്നു ജെർക്കി മൂവ്മെന്റിന് കാരണമാകുന്നു ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത് ഫോർ ടൈപ്പിംഗ് ദ സിമ്പിൾ ആംബസൈൻ്റിന്റെ ടൈപ്പ് റൈറ്റർ പ്രസ് ഷിഫ്റ്റ് ഷിഫ്റ്റ് ഗെയ് ഏത് ഗെയ്യം കൂടെ പ്രസ് ചെയ്താലും സെവനും കൂടി പ്രസ് ചെയ്താലാണ് ആംബസൈൻ്റ് കിട്ടുന്നത് അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ഡെമി ഓപ്ഷ്യൻ ലെറ്റർ ആർ കൺക്ലൂഡഡ് ബൈ എങ്ങനെയാണ് യു എസ് സിൻസിയർലി വെച്ചിട്ടാണ് കൺക്ലൂഡ് ചെയ്യുന്നത് അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത് ദ മെയിൻ ഫംഗ്ഷൻ ഓഫ് റോക്കർ മെക്കാനിസം ഈസ് ഹെൽപ്പ് റോക്കർ മെക്കാനിസം എന്താണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആൻഡ് കളർ ഇൻഡിക്കേഷൻ അപ്പം ഓപ്ഷൻ ബി വൺ ആൻഡ് ടുള്ളിയാണ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത നമ്പർ ഓഫ് ഡെഡ് കീസ് ഇൻ മലയാളം ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത് ഒരു ഡെഡ് കീ ആയിട്ടാണ് ഉള്ളത് അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് നോട്ട് ബിലോങ് ടു ദൻഷൻ ഓഫ് ദ ടൈപ്പ് റൈറ്റർ ടൈപ്പ് റൈറ്റർ ടെൻഷനില് വരാത്ത ഏതാണ് ഒന്നാമത് ക്യാരേജ് ആണ് അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റൻ വാട്ട് ഇസ് ദാൻഡ് സ്പേസ് യൂസ്ഡ് ബൈ ടൈപ്പിംഗ് കൊമേഴ്ഷ്യൽ വർക്ക് ആൻസർ സിംഗിൾ ആണ് അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തതെന്ന് പറഞ്ഞാൽ ഓൺ വിച്ച് പാർട്ട് ഓഫ് ദ ടൈപ്പ് റൈറ്റർ ഡു ദ ഡിജി റിജിഡ് ഡോഗ് ആൻഡ് ലൂസ് ഡോഗ് ആക്ട് ആൻസർ എന്ന് പറയുന്നത് എസ്കേപ്പ്മെന്റ് ബി ാണ് ആൻസർ എ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് എന്ന് പറയുന്നത് വേർ വിൽ ടൈപ്പ് ദ വേർഡ് അർജന്റ് ഓൺ എ കവർ കവറിൽ എവിടെയാണ് എന്ന് ടൈപ്പ് ചെയ്യുന്നത് ടോപ്പ് ലെഫ്റ്റ് ഓഫ് ദ കവർ ആണ് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ടുള്ളത് ഐഡന്റിഫൈ ദ കറക്ട് സെന്റൻസ് ഇംഗ്ലീഷ് ആണ് പറയുന്നത് ഓപ്ഷൻ ഡി ഹാർഡ്ലി ഹാഡ് ഹി സ്റ്റുഡ് ദ ചെയർമാൻ ആസ്ക്ഡ് ഹിം ടു സിറ്റ് ഡൗൺ അതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് യൂസ് ദ വൺ വേഡ് സബ്സ്റ്റിറ്റ്യൂട്ട് അറ്റ് എൻ്റെ ആൻസർ എന്ന് പറയുന്നത് അറ്റാക്ഡ് ആണ് അടുത്തത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ആർ ഗ്രാമാറ്റിക്കലി കറക്റ്റ് ഇതിൽ രണ്ടും നാലുമാണ് ആയിട്ടുള്ളത് അതായത് യുവർ ജീൻസ് ആർ ഇൻ വാഷും അതുപോലെ തന്നെ ഇത് സ്റ്റേസ് വെയർ സ്റ്റീപ്പ് ആൻഡ് വിൻ വിൻഡിങ് അതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തതെന്ന് പറഞ്ഞാൽ ബേൺ ദ മിഡ് നൈറ്റ് ഓയിൽ എന്ന് പറയുന്നതിൻ്റെ എന്താ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളതിൻ്റെ മീനിംഗ് ആണ് എന്താണ് വർക്ക് വെരി ഹാർഡാണ് അടുത്തതെന്ന് പറഞ്ഞാൽ എന്തോ കറക്റ്റ് സ്പെല്ലിങ് കണ്ടുപിടിക്കാനാണ് അത് ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത് ഏർ സൊവേനിർ അതുപോലെ തന്നെ ട്വൽത്ത് ടി ഡബ്ല്യു ഇ എൽ എഫ് ടി എച്ച് വേഴ്സ് എസ് ഐ ടി എൽ ഐ ടി വൈ ആണ് അതുപോലെ തന്നെ സ്റ്റുപിഫൈ എസ് ടി യു പി ഇ എഫ് ഐ അതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണ് ആൻസർ ഇൻ ദ സ്പീച്ച് ഷീ ഷോ ഡാഷ് അപ്പോൺ ഹിം കോംപ്ലിമെന്റ് സി ഒ എൻ പി എൽ ഐ എം ഇ എൻ ഡി എസ് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റൻ എന്ന് പറഞ്ഞാൽ ഹീസ് ഡാഷ് എ യൂറോപ്യൻ സ്റ്റുഡൻറ്റ് ഹി ഹാസ് ടു ഗോ ടു ദി ഹോസ്പിറ്റൽ എ ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ഫിലിംഗ് ദ ബ്ലാങ്ക് സെലക്ടിങ് ദ കറക്റ്റ് ഫോം ഓഫ് ബി ബി ഫോം കറക്റ്റ് ആയിട്ട് ഇരുന്ന ആളെയാണ് എയ്തർ യുവർ ബ്രേക്ക് എയ്തർ യുവർ ബ്രേക്ക് ഓർ യുവർ ഐ സൈറ്റ് ഡാഷ് അറ്റ് ഫോൾട്ട് ഈസ് ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ തന്നെ യു നെവർ സേ വാട്ട് യു ആർ തിങ്കിങ് ഡൂ യു ആണ് ആൻസർ ആയിട്ടുള്ളത് ഐഡന്റിഫൈ ദ പാസീവ് ഫോം വെൻ വെയർ ദീസ് ഹൗസ് ബിൽറ്റ് ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സബ്മിറ്റ് സബ്മിറ്റ് എന്നതിൻ്റെ മലയാള പദം സമർപ്പണം നാഗം എന്നതിന് പാമ്പെന്നാണ് അർത്ഥം നാഗം സ്വർഗ്ഗമാണ് ആൻസർ പ്രതിപഥം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പദം ഓരോന്നിലും ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയതിനു ശേഷമാണ് കളക്ടറും മേയറും എത്തിയത് ആദേശസന്ധിക്ക് ഉദാഹരണം തിരുവോണമാണ് ആള് കൂടിയാൽ പാമ്പുചാകില്ല എന്നത് ആള് കൂടിയ അഭിപ്രായ വ്യത്യാസം വരാനും ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ വരും അതാണ് ആൻസർ ഞാൻ സഹായിക്കും എന്നതിന്റെ വിവർത്തനം ഐ വിൽ അസിസ്റ്റ് ആണ് വ്യജനപഥം പണിക്കറാണ് ഞാനെന്ന ഭാവം അഹംഭാവം ഇഹലോകത്തെ സംബന്ധിക്കുന്നത് ഐഹികം അംഗോപാംഗം അംഗവും ഉപാംഗവുമാണ് ആൻസർ ആയിട്ടുള്ളത് അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ് ആൻസർ പ താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളിൽ പുല്ലിംഗ ശബ്ദങ്ങൾ ഏതെല്ലാം ഏകാകി കവി അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ് വണ്ണും ടുവും ആണ് അടുത്തത് പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദവുമാണ് ആൻസർ ശ്ലോകത്തിൽ കഴിക്കുക ചുരുക്കി പറയുകയാണ് ശരിയായ പദം കവയിത്രി എ ഓപ്ഷനാണ് വിണ്ടലം വിണ്ണധികം തലം ബി ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത് ആകാശം ആകാശത്തിന്റെ പര്യായമായി വരുന്നത് വാനോ ഗഗനോ അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നുണ്ട് അപ്പം ഓപ്ഷൻ സി വണ്ണും ത്രീയുമാണ് ആൻസർ ആയിട്ടുള്ളത് ഉഗ്രത്തിന്റെ വിപരീത പദം ശാന്തമാണ് അടുത്തത് തെറ്റായി എഴുതിയിരിക്കുന്ന വാക്ക് ന്യായാധിപനാണ് തെറ്റായിട്ടുള്ളത് പിന്നെ ക്വസ്റ്റ്യൻസ് ആണ് അടുത്ത ഫൈൻ ദ വാല്യൂ ഓഫ് വൺ മൈനസ് വൺ ബൈ ഫൈവ് വൺ മൈനസ് വൺ ബൈ സിക്സ് എക്സെട്രാ വൺ ബൈ വൺ മൈനസ് വൺ ബൈ ഹൺഡ്രഡ് അതിന്റെ ആൻസർ വൺ ബൈ ട്വന്റി ഫൈവ് ആണ് അടുത്തത് പോയിന്റ് പോയിന്റിങ് ടു എ മാൻ ദീപിക ഈസ് ദ ബ്രദർ ഓഫ് മൈ ഡാറ്റേസ് മദർ അതിൻ്റെ ആൻസർ ഡോട്ടർ എന്നാണ് അടുത്തത് വാട്ട് കംസ് നെക്സ്റ്റ് അതിൻ്റെ ആൻസർ ഡബ്ല്യു ഇ വൈ ബി ആണ് ഇഫ് ടുഡേ ഈസ് ട്യൂസ്ഡേ വാട്ട് വിൽ ബി ദ ഡേ ആഫ്റ്റർ സിക്സ്റ്റി എയ്റ്റ് ഡേയ്സ് ആൻസർ സൺഡേ ആണ് അടുത്തത് ഫൈൻഡ് ദ വാല്യൂ ഓഫ് അതായത് എന്തുവാ എ സ്ക്വയർ പ്ലസ് ടു എ ബി പ്ലസ് ബി സ്ക്വയർ ബൈ സീറോ പോയിൻറ്റ് ഫൈവ് ആ ഒരു ഫോർമാറ്റിലാണ് ഇത് കൊടുത്തേക്കുന്നത് അതിൻ്റെ സീറോ പോയിൻറ്റ് ഫോർ സിക്സ് ഇൻറ്റു സീറോ പോയിൻറ്റ് ഫോർ സിക്സ് ആ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ടു ആണ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ക്വസ്റ്റൻ എന്ന് പറയുന്നത് വാട്ട് ഈസ് ദ ദോളസ്റ്റ് ആംഗിൾ ബിറ്റ്വീൻ ദ മിനിറ്റ് ഹാൻഡ് ആൻഡ് അവർ ഹാൻഡ് ഇഫ് ദ ക്ലോക്ക് ഷോസ് ട്വൽവ് ഫോർട്ടി അതിൻ്റെ ആൻസർ വൺ ഫോർട്ടി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ദ കോസ്റ്റ് പ്രൈസ് ഓഫ് ദ ബാഗ് ഈസ് ടു ഫോർട്ടി ആൻഡ് ദ ഗെയിൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് സെല്ലിംഗ് പ്രൈസ് നിന്ന് ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി എയ്റ്റ് ആണ് ആൻസർ ആയിട്ടുള്ളത് ദ സം ഓഫ് മണി ബിക്കംസ് ഇറ്റ്സ് ഡബിൾസ് ഇൻ ട്വൻറ്റി ഇയേഴ്സ് ഫൈൻ്റെ ദ ആവൽ റേറ്റ് ഓഫ് സിമ്പിൾ ഇൻട്രസ്റ്റ് ആൻസർ ഫൈവ് പെർസെൻറ്റേജ് ആണ് അടുത്തത് എസ് ടു ബി സെവൻ ഈസ് ടു നയൻ ആണെങ്കിൽ ബി ഈസ് ടു സി ഗുൾ ടു ഫൈവ് ടു സെവൻ ഫൈവ് ഈസ് ടു സെവൻ ആണെങ്കിൽ എ ഈസ് ടു സി എൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഫൈവ് ഇസ് ടു നയൻ ആണ് സ്പീഡ് ഓഫ് എ ട്രെയിൻ ഈസ് തേർട്ടി ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ പെർ സെക്കൻഡ് ആൻഡ് ഡിസ്റ്റൻസ് കവേർഡ് ബൈ ഫോർട്ടി മിനിറ്റ്സ് ഡിസ്റ്റൻസ് ഫോർട്ടി മിനിറ്റ്സിലുള്ള ഡിസ്റ്റൻസ് അതെന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് പോയിന്റ് ടു കിലോമീറ്റർ ആണ് ആൻസർ ആയിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു അപ്പോൾ നമ്മൾ ഈ കുറച്ച് സമയം കൊണ്ട് പഠിച്ച നമ്മുടെ എസ് ക്യു എൽ അതുപോലെ തന്നെ ജാവാ സ്ക്രിപ്റ്റ് എച്ച് ടി എം എൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് പഠിച്ചു പോയാണ് ഇനി നമ്മുടെ ക്ലർക്ക് ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ ഉടൻ തന്നെ തുടങ്ങുന്നതായിരിക്കും അപ്പം പതിയെ നമുക്ക് ഈ ടോപ്പിക്കൽ എല്ലാം നല്ല രീതിയിൽ പഠിച്ചു പോവാം അപ്പോൾ ക്ലാസ്സുകൾ താല്പര്യമുള്ളവർ ക്ലാസ്സുകൾ കാണുക അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്ററി ടെലഗ്രാം ചാനലുണ്ട് അപ്പോൾ ക്ലാസുകൾ ഇടുന്ന സമയത്ത് ടെലഗ്രാം ചാനലിൽ ലിങ്ക് ഇടുന്നതായിരിക്കും അപ്പോൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പി ഡി എഫ് നോട്ട്സും അതുപോലെ തന്നെ ഇടുന്ന സമയത്തെ ക്ലാസുകളും കിട്ടുന്നതായിരിക്കും അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു താങ്ക്